നമസ്കാരം. നിലമ്പൂർ MLA PV Anwar ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് പുറത്തു പോയതിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടോ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയോടോ ADGP MR Ajith കുമാറിനോടോ ഉള്ള വൈരാഗ്യം അല്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്താ വിശേഷം. ഇതുവരെ കേട്ടിരുന്നത് അങ്ങനെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ പിണറായി വിജയൻ തൻപ്രമാണിത്വത്തോടുകൂടി പെരുമാറുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നയിക്കുന്നത് P Sasi എന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ അന്ന് ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന കേരളത്തിന്റെ ഒരേ ഒരു ADGP MR Ajith കുമാറും ചേർന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ നിയന്ത്രിക്കുന്നത്. ഈ കോക്കസിന്റെ കീഴിലാണ് കേരളത്തിൽ പല വിമാനത്താവളങ്ങളും കേന്ദ്രീകരിച്ച് സ്വർണം പൊട്ടിക്കൽ പോലുള്ള, സ്വർണം കള്ളക്കടത്ത് പോലുള്ള ക്രമക്കേടുകൾ നടത്തുന്നത് എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കുറിച്ച് PV Anwar ഘോരഘോരം പറഞ്ഞിരുന്ന ആരോപണങ്ങൾ. ഇതേ തുടർന്ന് തന്നെയാണ് PV Anwar ഇനിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ തനിക്ക് നിൽക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഴിമതിക്ക് ചുക്കാൻ പിടിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, ADGP MR Ajith കുമാറിനെതിരെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് PV Anwar ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും രാജിവെച്ച് പുറത്തു പോരുന്നത്. എന്നാൽ ഇത് PV അൻവറിന്റെ ഒരു മുഖം മാത്രമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും PV Anwar പുറത്തു വരാൻ കാരണം വാസ്തവത്തിൽ ഇതൊന്നുമല്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വർത്തമാനങ്ങൾ. ഒരുപക്ഷെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. PV Anwar നാളുകൾക്ക് മുമ്പ് സ്വന്തമാക്കിയ ആലുവയിലെ കണ്ണായ സ്ഥലത്ത് ഏതാണ്ട് 11 ഏക്കർ സ്ഥലമുണ്ട്. ഇതിന് ഇപ്പോഴത്തെ മാർക്കറ്റ് വില 200 കോടിയിലധികം രൂപ വില വരും എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഈ ഭൂമി PV Anwar തൻ്റെ ഉടമസ്ഥതയിലേക്ക് മാറ്റിയത് അനധികൃതമായി തന്നെ എന്നുള്ള രേഖകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 1970-ൽ ജോയ് മാത്യു എന്ന് പറഞ്ഞ ഒരു ധനികൻ, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും 3 മക്കളും അടങ്ങുന്ന ഈ കുടുംബത്തിന് അളവറ്റ സ്വത്തുക്കളുണ്ടായിരുന്നു. ഈ സ്വത്തുക്കൾ ഒരു സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെടുകയും അതിൽ നിന്ന് ഒരു ഭാഗം ഒരു കമ്പനിക്ക് നൽകുകയും ആ കമ്പനിക്ക് ജോയ്സ് എന്ന് പേരിടുകയും ചെയ്യുന്നു. ജോയ് മാത്യുവിൻ്റെ തന്നെ മക്കളും ഭാര്യയും അടങ്ങുന്ന ഒരു കമ്പനിയാണ് ജോയ്സ്.
ആ പദ്ധതിയുമായി മുമ്പോട്ട് പോകാൻ സാധിച്ചില്ല. തിരിച്ചടവ് മുടങ്ങി. ഒടുവിൽ കേസായി. ഡൽഹി ഡെപ്റ്റ് ട്രിബ്യൂണൽ ജോയ്മാസ് റിസോർട്ടിൽ നിന്നും ഇത് പിടിച്ചെടുത്ത് ലേലം ചെയ്യാൻ ഉത്തരവിട്ടു.
ഈ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് ജോയ് മാത്യുവിൻ്റെ സ്വത്തുവകകളിൽ നിന്നും 11 ഏക്കർ ജോയ്സ് എന്ന കമ്പനിക്ക് വേണ്ടി നൽകുന്നത്. പിന്നീട് ജോയ്സ് എന്ന കമ്പനി വിദേശ മൂലധനമെല്ലാം ആകർഷിച്ചുകൊണ്ട് കേരളത്തിൽ ഏറ്റവും വലിയ ഒരു ആഡംബര ഹോട്ടൽ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുന്നു. ടൂറിസ്റ്റ് ഫിനാൻസ് കോർപ്പറേഷനിൽ നിന്നെല്ലാം ഭീമമായ തുകകൾ വായ്പ എടുത്തുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ആഡംബര ഹോട്ടൽ, 7 സ്റ്റാർ ഹോട്ടൽ പണിതുയർത്തുവാൻ വേണ്ടി ജോയ്സ് എന്ന കമ്പനി തയ്യാറെടുക്കുന്നത്.
എന്നാൽ പിന്നീട് കാലക്രമത്തിൽ ഈ കമ്പനി നശിക്കുകയും വായ്പ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് ഇത് ഓപ്ഷനിൽ വയ്ക്കുകയായിരുന്നു ചെയ്തത്.
കബളിപ്പിച്ച് അൻവർ സ്വന്തമാക്കിയതാണ്. അതും കടലാസ് കമ്പനി ഉണ്ടാക്കി. ആ സ്വത്താണ് ഇപ്പോൾ കൈവിട്ടു പോകുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ആലുവയിലെ കണ്ണായ സ്ഥലത്ത് അൻവർ ഉടമസ്ഥനായ PVS
PV Anwar Coimbatore ആസ്ഥാനമായി PV realities എന്ന് പറഞ്ഞ ഒരു കമ്പനിക്ക് രൂപം കൊടുക്കുകയും ഈ കമ്പനി ലീസിന് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതായത് ജോയ് മാത്യു ജോയ്സ് എന്ന കമ്പനിക്ക് ഇത് 99 വർഷത്തെ ലീസിനാണ് കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കമ്പനി ബാങ്കുകൾ ഓപ്ഷനിൽ വച്ചാൽ പോലും ഒരിക്കലും ആർക്കും അത് സ്വന്തമാക്കി വാങ്ങിക്കാൻ സാധിക്കില്ല. സ്വന്തം പേരിലേക്ക് ആർക്കും ഈ ഭൂമി മാറ്റി എഴുതാൻ സാധിക്കില്ല, പോക്കുവരത്ത് നടക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ കോയമ്പത്തൂർ ആസ്ഥാനമാക്കി PV Anwar PV realities എന്ന കമ്പനി രൂപം കൊടുക്കുകയും കോയമ്പത്തൂർ SBIയിൽ നിന്നും 14 കോടി രൂപയാണ് വായ്പ എടുക്കുകയും ചെയ്തത്. ഈ 14 കോടി രൂപ എടുക്കുന്നതിന് വേണ്ടി PV Anwar വാങ്ങിക്കുന്ന ഈ കമ്പനിയുടെ, ജോയ്സ് എന്ന കമ്പനിയുടെ ആധാരം അവിടെ കൊടുക്കേണ്ടതുണ്ട്, പോക്കുവരത്ത് നടക്കേണ്ടതുണ്ട്. എന്നാൽ ഇതെങ്ങനെ നടക്കും? ഇത് നടത്തിയെടുക്കുവാൻ വേണ്ടി അൻവർ സർക്കാർ തലത്തിലുള്ള ഉദ്യോഗസ്ഥരെ എല്ലാവരെയും കൈക്കൂലി കൊടുത്ത് മണിയടിച്ച് തൻ്റെ പേരിലേക്ക് ഈ ഭൂമി അനധികൃതമായി കൈമാറ്റം ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
ആക്കുന്നു. അതായത് ഇപ്പോൾ 200 കോടി ആസ്തിയുള്ള ആ ഭൂമി അൻവറിന്റെ കമ്പനി സ്വന്തമാക്കുന്നു. എങ്ങനെയാണ് ലീസിന് കൊടുത്തൊരു കമ്പനി സ്വന്തമാക്കാൻ കഴിയുന്നത്? വാസ്തവത്തിൽ ഇത് ലീസിന് തന്നെ ആണ് അൻവറിന് കിട്ടിയത്.
എന്നാൽ PV Anwar നടത്തിയ ഈ അനധികൃത കയ്യേറ്റത്തിനെതിരെ, ഈ അനധികൃത ഇടപാടിനെതിരെ ഇപ്പോൾ PV Anwar കയ്യേറി അല്ലെങ്കിൽ തൻ്റെ പേരിലേക്ക് മാറ്റി എന്ന് പറയുന്ന ആലുവയിലെ PV റിയാലിറ്റീസിൻ്റെ ഈ ഭൂമിക്ക്, 11 ഏക്കർ ഭൂമിക്ക് ഇപ്പോഴത്തെ വിലയനുസരിച്ച് ഏതാണ്ട് 200 കോടി രൂപ വിലയുണ്ടെന്ന് പറയുന്ന ഈ കമ്പനിയുടെ ക്രയവിക്രയങ്ങൾ ഉൾപ്പെടെയുള്ള അൻവറിൻ്റെ അനധികൃത ഇടപാടുകൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ഇടത് സർക്കാർ ഫലത്തിൽ വിജിലൻസിന് അനുമതി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താ വിശേഷം. ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് മറ്റ് ചില ദുരൂഹതകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് PV അൻവറിന്റെ ഇത്തരം അനധികൃത ഇടപാടുകൾ പുറത്തു കൊണ്ടുവന്നത് കൊല്ലംകാരനായ മുരുകേഷ് എന്ന് പറഞ്ഞ ഒരു വ്യാപാരിയാണ്. അദ്ദേഹത്തിന് നിലമ്പൂരിൽ, അതായത് PV അൻവറിന്റെ നാട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവിന് 220ഓളം ഏക്കർ ഭൂമിയുണ്ടായിരുന്നു. ഈ ഭൂമിയിൽ നിന്ന് ഏതാണ്ട് 20 ഏക്കറോളം ഭൂമി PV Anwar വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് നിയമപ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ നിയമപ്രശ്നങ്ങൾ മുരുകേഷ് നരേന്ദ്രനും PV അൻവറും തമ്മിലായി. കാരണം മുരുകേഷിന്റെ ഭാര്യ പിതാവ് അവിടെ മരിച്ചതിനാൽ PV അൻവറും തമ്മിൽ നടക്കുന്നുള്ള കേസ് നടക്കുന്നതിനിടയിൽ അദ്ദേഹം മരണപ്പെട്ടതിനാൽ മുരുകേഷ് നരേന്ദ്രനുമായി തന്നെയായിരുന്നു പിന്നീട് കേസ് മുന്നോട്ട് കൊണ്ടുപോയത്. PV അൻവറിന്റെ കക്കാടംപൊയിലുള്ള അനധികൃത തടയണ നിർമ്മാണവുമെല്ലാം പുറം ലോകത്തെത്തിച്ചത് ഈ മുരുകേഷ് തന്നെയായിരുന്നു. ഈ മുരുകേഷിനെ പല വിധത്തിൽ PV Anwar കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പണ്ട് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ പോലീസിന്റെ വയർലെസ് അനധികൃതമായി ചോർത്തി നൽകി ഇത് വിദേശത്തേക്ക് കടത്തി എന്നുള്ളൊരു കേസ് PV Anwar ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. മറുനാടൻ മലയാളിയെ പൂട്ടുക എന്നുള്ള ഈ ഉദ്ദേശത്തിന് പിറകിൽ മറുനാടൻ മലയാളിക്ക് പോലീസിന്റെ ഈ വയർലെസ് സന്ദേശം ചോർത്തിയെടുക്കുവാൻ വേണ്ടിയുള്ള ഉപകരണം വാങ്ങി നൽകിയത് കൊല്ലംകാരനായ വ്യവസായി മുരുകേഷാണ് എന്നാണ് അന്ന് PV Anwar ഉന്നയിച്ചിരുന്നത്.
ആധാരം വേണം. ഒറിജിനൽ ആധാരമില്ലാതെ പോക്കുവരവ് നടത്താനും നിയമമില്ല. പക്ഷേ ഒറിജിനൽ ആധാരമില്ലാതെ, അതായത് അൻവറിന്റെ പേരിലോ അൻവറിന്റെ കമ്പനിയുടെ പേരിലോ ഈ ഭൂമി എഴുതി കൊടുത്തിട്ടില്ല. ഓപ്ഷൻ വഴി കിട്ടിയിരിക്കുന്ന ഇവരുടെ കൈവശാവകാശം, അത് ലീസ് അവകാശമാണ്. ആ ലീസ് അവകാശം
എന്നാൽ പിന്നീട് പോലീസിന് കാര്യം പിടികിട്ടി. മുരുകേഷിനെ തൊട്ട് കളിച്ചാൽ തൊപ്പി തെറിക്കും എന്ന ഘട്ടമായപ്പോൾ അൻവറിന്റെ താല്പര്യങ്ങളൊന്നും നടക്കില്ല എന്ന് മനസ്സിലായി. അവിടം മുതൽ PV അൻവറിന് പിണറായി വിജയനോടും പോലീസിനോടും ADGP MR Ajith കുമാറിനോടുമുള്ള കലിപ്പ് തുടങ്ങുന്നു. ഇതാണ് PV അൻവറിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള ഒരു അവസരമുണ്ടാക്കിയത്. എന്നാൽ മുൻപ് കാലത്ത് PV അൻവറിനെതിരെയുള്ള അന്വേഷണങ്ങൾക്കൊന്നും സർക്കാർ മുതിർന്നിരുന്നില്ല. കാരണം സർക്കാരിനെതിരെ നിൽക്കുന്ന ശക്തികളെ അടിച്ചൊതുക്കുവാൻ വേണ്ടി PV അൻവറിനെയാണ് അന്ന് പിണറായി വിജയൻ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ പിണറായി വിജയനെതിരെ തന്നെ PV Anwar നീങ്ങുന്നൊരവസരം വന്നതോടുകൂടി PV അൻവറിനെ ഏത് വിധേനയും ഒതുക്കണം എന്നുള്ള ലക്ഷ്യത്തിലേക്കായിരുന്നു പിന്നെ പിണറായിയുടെ യാത്ര. ഇവിടെയാണ് വിജിലൻസ് ഡയറക്ടർ നേരത്തെ തന്നെ PV അൻവറിനെതിരെ കേസെടുത്ത് അന്വേഷിക്കുവാനുള്ള അധികാരം നൽകണം, അനുമതി നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് സമർപ്പിച്ചിരുന്ന ഒരു അപേക്ഷയുണ്ടായിരുന്നു. ആ അപേക്ഷയിൽ പിണറായി വിജയൻ തത്വത്തിൽ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നു, അംഗീകാരം നൽകിയിരിക്കുന്നു. PV അൻവറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിനുള്ള ഉത്തരവ് കൊടുത്തിരിക്കുന്നു, അനുമതി കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആലുവയിലുള്ള PV realities അടക്കമുള്ള PV Anwar അനധികൃതമാക്കി കൈയടക്കി വച്ചിരിക്കുന്ന ഭൂമികൾ സർക്കാരിലേക്ക് കണ്ടുകെട്ടും, അല്ലെങ്കിൽ ഈ അനധികൃത ഇടപാടുകൾ സർക്കാർ പൊളിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വരുന്ന ആളുകളിൽ PV Anwar vigilance അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇനി നേരിടേണ്ടി വരിക ചില്ലറ കളിയൊന്നുമല്ല എന്നുള്ളതാണ് പുറത്തു വരുന്നത്. എന്ത് തരത്തിലും PV അൻവറിനെ ഇതിന് നേരിടാൻ സാധിക്കില്ല. എന്ത് വില കൊടുത്തും പിണറായി വിജയൻ PV അൻവറിനെ അകത്തിടും എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആലുവയിൽ PV realities എന്ന പേരിൽ PV Anwar കരസ്ഥമാക്കിയ 11 ഏക്കർ ഭൂമി അനധികൃതമായി തന്നെയാണ് ലീസിന് കൊടുത്തിരിക്കുന്ന ഒരു ഭൂമി ബാങ്കിൽ കടമുണ്ടായ ബാങ്ക് ഓപ്ഷൻ വയ്ക്കുകയാണെങ്കിൽ പോലും ലീസിനെടുക്കാനേ സാധിക്കൂ. അത് പിന്നെ എങ്ങനെയാണ് പോക്കുവരത്ത് നടത്തി PV അൻവറിന്റെ സ്വന്തം പേരിൽ ആധാരം ചെയ്തത് എന്നുള്ളതിന് പല സർക്കാർ ഉദ്യോഗസ്ഥരും മറുപടി പറയേണ്ടതായി വരും. PV Anwar മാത്രമല്ല, PV അൻവറിന്റെ ഈ കള്ളക്കളിക്ക് കൂട്ടുനിന്ന് സർക്കാർ ഉദ്യോഗസ്ഥരും കുടുങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.